ഒരു നാടൻ പാട്ട്, എല്ലാവർക്കും വേണ്ടി ഒരു നാടൻ പാട്ട്. ഓണമായ ഓണം ഓണം ഇന്ന് തിരുവോണമാണ്, ഒരു പാട്ട് പാടാം. ഓൻ്റെ വീടിൻ വടക്കേ പറമ്പിലെ പൈങ്ങ പറിക്കാൻ വന്നവനെ, കുഞ്ഞിരാമൻ കണക്കൻ്റെ മകനെ ചിരിക്കാൻ പലതും എടുക്കേട്ടു. എൻ്റെ വീടിൻ വടക്കേ പറമ്പിലെ പൈങ്ങ പറിക്കാൻ വന്നവനെ, കുഞ്ഞിരാമൻ കണക്കൻ്റെ മകനെ ചിരിക്കാൻ പലതും എടുക്കേട്ടു. വേണ്ട പെണ്ണെ വെപ്രാളത്തിനു വേറെ ചക്ക മുളയ്ക്കേണ്ട, നടുമുഴുവൻ കുടം നിറച്ചു നടക്കിലിട്ടുടയ്ക്കേണ്ട. ഓൻ്റെ വീടിൻ വടക്കേ പറമ്പിലെ പൈങ്ങ പറിക്കാൻ വന്നവനെ, കുഞ്ഞിരാമൻ കണക്കൻ്റെ മകനെ ചിരിക്കാൻ പലതും എടുക്കേട്ടു. വേണ്ട പെണ്ണെ വെളിപ്പറമ്പിലെ കടലാളിക്കുന്ന കണ്ണുണ്ട്, നാല് ചെവിയിൽ അറിഞ്ഞ പിന്നെ ജീവിതമിന്നൊരു കോഞ്ഞാട്ട. ഓൻ്റെ വീടിൻ വടക്കേ പറമ്പിലെ പൈങ്ങ പറിക്കാൻ വന്നവനെ, കുഞ്ഞിരാമൻ കണക്കൻ്റെ മകനെ ചിരിക്കാൻ പലതും എടുക്കട്ടു.
ഇന്ന് തിരുവോണമായിട്ട് ഞങ്ങൾക്ക് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പോലും ഒരു മുട്ടായി എടുത്ത് കൊടുക്കാനെ കൊണ്ട് രാവിലെ ഒരു നിവൃത്തിയില്ല. അപ്പോൾ ഇവിടെ കുന്തിരിക്കവും തേനൊന്നുമില്ല. ഞങ്ങൾക്ക് ഒരു വലിയ കുന്തിരിക്കം കുത്തി ചാലക്കയം വനത്തിൻ്റെ പോലെ, ശബരിമല ചാലക്കയം വനത്തിൻ്റെ പോലെ ഇവിടെ അങ്ങ് ഒരു വകയില്ലല്ലോ. വിറകെടുത്ത് കൊടുത്താൽ തന്നെ ആർക്കും വേണ്ട, മഴയുമായിപ്പോയി.
മഴയുമായി.
അങ്ങനെ ഭയങ്കര ഒരു കാലാവസ്ഥയും ബുദ്ധിമുട്ടും ഒരു നരകം പിടിച്ചൊരു.